കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ വീടിൻ്റെ മുന്നിൽ. നാൽപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അതിലധികം വളരെ വിഷമമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞാനിത്തരം പ്രസ് കോൺഫറൻസുകൾ നേരിടുന്ന ഒരാളാണ്. എനിക്ക് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ ഇത്തരം എന്താ പറയുക, ഒരു ഒരു സംസാരത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്ന സത്യങ്ങളും എൻ്റെ ശരിയും എൻ്റെ യുക്തിയും എൻ്റെ അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കും. അടുത്തത്, ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ ഉണ്ടാകും. Mohanlal എവിടെയായിരുന്നു ഞാൻ ചോദിച്ചു വരാറ്. ഞാൻ പ്രത്യേകം ഒളിച്ചോടി പോയി. ഞാൻ നിങ്ങളോടൊപ്പം കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായിട്ട് എനിക്ക് ധാരാളം എനിക്ക് ഒരുപാട് കഥകൾ എനിക്കറിയാം. പലകാര്യം എൻ്റെ സൗഭാഗ്യത്തിൽ തന്നെയാണ് ഇത്രയും കാലം ഞാൻ സഞ്ചരിച്ചത്. അതിൽ ഒളിച്ചോടി പോയില്ല. എൻ്റെ എൻ്റെ വ്യക്തിപരമായ കാരണമാണ്. ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലില്ലായിരുന്നു. ഞാൻ ഗുജറാത്തിലായിരുന്നു, പിന്നെ ബോംബെയിലായിരുന്നു, മദ്രാസിലായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എൻ്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടന്നു. അതിനോടൊപ്പം എൻ്റെ ഒരു ഡെബ്യൂ ഫിലിമായ ബറോസ്, അതൊരു ത്രീ ഡി ഫിലിമാണ്. അതിൻ്റെ ഫൈനൽ മിക്സ് നടക്കുന്ന സമയമാണ്. വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വരുന്നത്. അവരൊരു കോൺട്രാക്റ്റാണ്, ആ കോൺട്രാക്ട് ഞാൻ അതിൽ നിന്ന് പെട്ടെന്ന് അതിൽ നിന്ന് പെട്ടെന്ന് വരാൻ എനിക്ക് സാധിച്ചില്ല. എന്തായാലും എൻ്റെ സിനിമയുടെ റിലീസൊക്കെ മാറ്റിവെച്ചു. കാര്യം ഈ സമയത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്, അല്ലാതെ മറ്റു കാരണം. സിനിമ എന്ന് പറയുന്ന ഈ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ അതിനെ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല. എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങളുണ്ടാകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ്. ഞാൻ രണ്ട് പ്രാവശ്യം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയി സംസാരിച്ചു. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. ഞാനൊരു ആക്ടറാണ്, ഞാനൊരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ സിനിമ, ഇപ്പോൾ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന മൊത്തം സിനിമയെ അതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ അത് തീർച്ചയായും സ്വാഗതം സ്വാഗതം. അമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ ഒരു എന്താ പറയുക, ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള ഒരു അസോസിയേഷൻ. അതൊരു ഒരു ഫാമിലി, ഒരു കുടുംബം പോലെയാണ്. പത്തഞ്ഞൂറ് പേരുള്ള ഒരു ഫാമിലി. അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഈ തിരുവനന്തപുരത്ത് ഏതാണ്ട് എഴുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആശയം. പക്ഷേ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റ് ഭാഷയിൽ ഏറ്റവും വലിയ പേരുള്ള ഒരു അസോസിയേഷനാണ്. ഞങ്ങൾ തുടങ്ങിയാൽ തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ, അവർക്ക് ജീവിതത്തിൽ സംഭവിക്കാൻ നന്മകൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് പ്രോബ്ലം ആകുമ്പോൾ അവരെ സഹായിക്കാൻ, അങ്ങനെ തുടങ്ങിയ അസോസിയേഷൻ. പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് ജീവിതം ഞാൻ ആദ്യം തന്നെ ശ്രമിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായിട്ട് ഞാൻ ആ പ്രസിഡന്റ്. എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള കഴിയുമെന്ന് ഞാൻ അവരെ അപേക്ഷിച്ചു. തീർച്ചയായിട്ടും അതിന്റെ ഒരു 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 പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ നിന്നത്. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി, ഞങ്ങളെല്ലാവരും മാറി? ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യം മാത്രമല്ല ചൂണ്ടിക്കാണിച്ചത്. സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലും പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. ആ, എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് അതിന് തെറ്റുകളുണ്ടാകാം, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പൊ അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഇത് എല്ലാവർക്കും തുറന്ന് സംസാരിക്കാനുള്ളൊരു രീതിയായി മാറി. എല്ലാത്തിനും നമ്മളല്ലല്ലോ മനസ്സിലാക്കുന്നത്. ഒരു സംഭവം നടന്നാൽ അത് അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല. അപ്പൊ അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എന്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരാണ്. ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സ്, അതിലെ സിനിമയിലെ മൂത്ത ആൾക്കാരുമായി, എന്റെ ബാക്കി മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായി സംസാരിച്ചിട്ടൊരു തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കാം. എന്നിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്തിക്കൊണ്ടല്ല. ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട്, ഞങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാനുണ്ട്, ഞങ്ങൾക്ക് വീട് പണി നടത്തിയിട്ടുണ്ട്, അങ്ങനെ ചില കാര്യങ്ങൾ മുടിപ്പിക്കാനുണ്ട്. അതിന് ഉപരി ഞങ്ങൾ വളരെ ചെറിയ ചില മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു, അങ്ങനെയുള്ള ചില പ്രോഗ്രാമുകൾ ചെയ്തു. അതെല്ലാം നിർത്തി വെച്ചുകൊണ്ടല്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിക്കാനായിട്ട് ആ ഈ സംഘടനയിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരെ പ്രവർത്തിക്കുകയാണ്. അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറിയില്ല. പക്ഷേ നമുക്കൊരു ഒരു എന്താണ് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് ആർക്കും അധികാരമില്ല. എല്ലാവരോടും ചോദിച്ചു, അവരുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്തത്. അതൊരു ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. മിനിറ്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്? മലയാള സിനിമ പെട്ടെന്ന് ഒരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ്. പതിനായിരക്കണക്കിന് ജോലി ആൾക്കാർ ചെയ്യുന്നത്. ഞാൻ എന്റെ ജീവിതം തുടങ്ങുന്നത് മദ്രാസിലാണ്. ഒരു തരത്തിലുള്ള സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളിൽ നിന്ന് എന്റെ മലയാളം നെഗറ്റീവ് വൈസ് ചെറിയൊരു സ്ഥലമാണ് കേരളം. ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല, വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ്, ഉള്ള ഇൻഡസ്ട്രിയാണ്, ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രി. മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം.
അപ്പൊ ദയവ് ചെയ്ത് ഈ ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമാക്കി ഈ സിനിമ ഇൻഡസ്ട്രി തകർക്കരുത് എന്നൊരു അഭിപ്രായം. കാരണം എല്ലായിടത്തും ഇതിന്റെ പുറകെ ഒരു സർക്കാരുണ്ട്, അവരെ നിയമിച്ചൊരു കമ്മിറ്റിയുണ്ട്, ആ സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, പോലീസുണ്ട്. ഇതിലെ കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട്, അതിന്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കി കൊടുക്കുകയാണ്. ഇത് കോടതി വരെ എത്തി നടക്കുന്നൊരു വിഷയമാണ്. അപ്പൊ അതിൽ ആദ്യമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല, ഞാൻ പറയില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കുന്ന എത്രയോ പതിനായിരക്കണക്കിന് ജോലിക്കാരുള്ള ഒരു വലിയ സംഘടനയാണ് മലയാള സിനിമ. അത് മുന്നോട്ട് ചലിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഇത് വളരെ നിശ്ചലമായി പോകും. ഒരുപാട് ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് പെൻഷൻ ഞങ്ങൾ എന്താണ്, അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്, ഇൻഷുറൻസ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ശരീരം പോലും കൊടുക്കണമെങ്കിൽ ഞങ്ങളാണ് ചെയ്യുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനെന്നല്ല, ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു അസോസിയേഷൻ. അമ്മ അസോസിയേഷന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ, ഞാൻ അതിൽ പ്രസിഡന്റായിരുന്ന സമയത്ത് ഞാൻ എടുത്ത തീരുമാനം, ഞങ്ങളെടുത്ത തീരുമാനം, നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്തത് ശരിയല്ല. അവർ വരട്ടെ മുന്നോട്ട്, ഒരു ഇലക്ഷൻ വിളിക്കാം, ഒരു ജനറൽ ബോഡി വിളിക്കാം, അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കാം. ഇനി മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം. അവർക്ക് അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ ഞങ്ങളെക്കാളും മുന്നോട്ട് നയിക്കാം. ഇത് തോൽവിയോ അല്ലെങ്കിൽ ഒളിച്ചോട്ടമോ അല്ല, ദയവേത് മനസ്സിലാക്കുക. ഇവിടെ ഈ വീണ്ടും തന്നെ വീണ്ടും ആ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങളിലേക്കാണ് അൺനെസസറി ആയിട്ട്. അപ്പൊ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം. എന്താണ് അതിലോട്ടുള്ള കാരണം? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് ആണ് പറയുന്നത്. മറ്റു ഭാഷകളിൽ നിന്നല്ല ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാർ എടുത്ത നല്ല തീരുമാനമായിട്ടാണ് ഹേമ കമ്മിറ്റി. അപ്പൊ അത് വരട്ടെ, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്, അതില് ഇത്തരം കാര്യങ്ങളെക്കാളും കൂടുതൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ഇൻഡസ്ട്രി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കൂടുതൽ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും വേണ്ടി മീഡിയ ഉൾപ്പെടെ നിങ്ങൾ വളരെയധികം സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ നല്ല ഷോകൾ തന്നിരിക്കുന്ന മീഡിയയാണ്. ഞങ്ങളിപ്പോൾ പോലും മനോരമ അവരുമായിട്ട് അസോസിയേഷനിൽ ചേർന്ന് ഞങ്ങൾ ഷോ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ബെനിഫിറ്റ് ഞങ്ങൾ വയനാടിന് കൊടുക്കാൻ തീരുമാനിച്ചു. അതുപോലെ കാർഗിൽ ഷോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
പ്രളയത്തിന്റെ കാര്യം അല്ലാതെ ഒരുപാട് പിന്നെ ചാരിറ്റി വർക്ക് ചെയ്യുന്ന പലർക്കും അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങൾ. അപ്പൊ ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്, വളരെ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ ഇൻഡസ്ട്രിയാണ്. അതിന് ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഒരു റിലീസിനോ അല്ലെങ്കിൽ അതിനെ അമ്മയെ അറിയിച്ചു എന്ന് പറയുന്നത് മാത്രമല്ല, എനിക്ക് അതിലെ മെമ്പേഴ്സിന്റെ കാര്യങ്ങൾ കുറ്റങ്ങൾ കുറ്റങ്ങൾ ഉണ്ടായേക്കാം. ഒരു അസോസിയേഷനായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ. അല്ലാതെ അപ്പൊ എല്ലാവർക്കും, അമ്മയുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അമ്മയ്ക്ക് മാത്രമല്ല, സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണ്. കാര്യം ഒരാൾ മാത്രം ക്രൂശിക്കപ്പെടുക അല്ലെങ്കിൽ ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുക എന്നുള്ളത് ശരിയല്ല. ഒരുപാട് സംഘടനകളുള്ള ഒരു വലിയ ബൃഹത്തായ ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ. നമുക്ക് മറ്റു ഭാഷകളിൽ നിന്നൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താണ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ നിങ്ങളും ഒരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത്. ഒരുപാട് പേർക്കുള്ള പ്രോബ്ലം ഇവിടെ നിന്ന് തുടങ്ങട്ടെ, കേരളത്തിൽ നിന്ന് ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് ഇത് മാറട്ടെ. ഇത് എല്ലാ മേഖലയിലും വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് സിനിമയിൽ മാത്രമല്ല, എല്ലാ ഇതുപോലുള്ള ഒരു കമ്മിറ്റി, ഒരു പഠനം ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് ഈ ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് പഠന വിഷയമാകും. അതിലേറ്റവും സ്വാഗതാർഹം. എല്ലാ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള നിയമം കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മളൊരാൾ വിചാരിച്ചാൽ ആ നിയമത്തിനെ മാറ്റാനൊന്നും പറ്റില്ല. ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പ്രോപ്പറായ നിയമങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടാണ് ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായം അങ്ങനെ ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം അതിനെ ആർക്കും ഒരു എതിരഭിപ്രായം പറയാൻ താല്പര്യമില്ല. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ച് ഈ ഒരു ക്രൈസിസിൽ നമുക്കിപ്പം ഇതിനു മുമ്പ് എന്താണ് നടന്നത്, വളരെ ഇന്ത്യ കാണാത്ത ഒരു വലിയ ദുരന്തമാണ് നടന്നത്. ഒരു ഉരുൾപൊട്ടൽ. അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു, പ്രളയം അതൊക്കെ അതിജീവിച്ചു. നിരപരാധിയായ ഒരുപാട് പേര് അതിലൊലിച്ചു പോയിട്ടുണ്ടാകും. പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് നമുക്കിതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കണം. കാര്യം ഈ ഒരു വലിയ ഇൻഡസ്ട്രി തകർന്നു പോയത്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുള്ള ഒരുപാട് പേര് നിസ്സഹായരായി സിനിമ വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട്, അത് സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട്, അഭിനയിക്കാത്തവരുണ്ട്. പിന്നെ ഇത്തരം ആളുകൾക്കുള്ള എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവർക്കൊരു അസോസിയേഷൻ ഉണ്ടാകണം. കാര്യം നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അതൊരു ഏജൻസിയാണ്, അവരാണ് നമുക്ക് നമ്മുടെ ആൾക്കാർ. അപ്പൊ അവരവരുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം. അപ്പൊ ഇതിനൊരു നിയമ നിർമ്മാണം ഉണ്ടാക്കാൻ മലയാള സിനിമയിൽ ആക്ടേഴ്സ് എന്ന് പറയുന്നത് പത്തഞ്ഞൂറ് പേരുണ്ടെങ്കിൽ എല്ലാവരും വളരെ എന്താ പറയാ വളരെ സെന്റിമെന്റലാണ്, പെട്ടെന്ന് എക്സൈറ്റഡ് ആയിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എന്താണ് അതിൽ തളർന്നു പോകുന്ന ആൾക്കാർ. അപ്പൊ അവരെ തളർത്താതെ ദയവ് ചെയ്ത് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്കാണെങ്കിൽ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെയാണ് സങ്കടം. ആര് സംസാരിച്ചു ആര് സംസാരിച്ചില്ല എന്നുള്ളതല്ല എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പം വേറെ സിനിമ തുടങ്ങിയതല്ല, കഴിഞ്ഞ അൻപത്തിയേഴ് വർഷം സിനിമയുമായിട്ട് സഹകരിച്ച് ഒരുപാട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണ്. സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ പാൻ ഇന്ത്യ ആയിട്ടുള്ള പാൻ ഇന്റർനാഷണൽ അതിലൊക്കെ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ്. ഇത് വലിയ നാഷണൽ ന്യൂസായി, ഇന്റർനാഷണൽ ന്യൂസായി ഈ വ്യവസായം തകർന്നു പോകരുത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും നിങ്ങളും മുന്നോട്ട് പോകണം. Thank you.
ഈ.